എല്ലാവർക്കും നമസ്കാരം. അഗ്രോ വിഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു. ഞാൻ ഇന്ന് പറയുന്നത് വഴുതന ഇല്ലേ, വഴുതന, അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. നമ്മുടെ ആൾക്കാരെ ഒട്ടുമിക്ക ആൾക്കാർക്കും ഈ ഒരു പച്ചക്കറിയോട് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ സാമ്പാറിനകത്ത് ഒക്കെ ഇടും, ചിലരൊക്കെ തോരൻ വെക്കും, അങ്ങനെയൊക്കെയുള്ളു. ഇത് നട്ട് വളർത്താനും വലിയ പാടൊന്നുമില്ല. 3 വർഷം വരെ നമുക്ക് വിളവ് കിട്ടും. പല വെറൈറ്റി വഴുതനയുണ്ട്. നമുക്ക് ഹരിതയുണ്ട്, അതുപോലെ വെങ്ങേരി വഴുതനയുണ്ട്, പിന്നെ കത്തിരി പല സൈസുണ്ട്, പിന്നെ വെള്ള കളറുള്ള വഴുതനയുണ്ട്, വയലറ്റ് നിറമുള്ള ചെറിയ വഴുതനയുണ്ട്. അതുപോലെ അത് 2-3 സൈസ് ഉണ്ടല്ലോ വയലറ്റ് വഴുതന. എന്നുവെച്ചാൽ ഞാനിപ്പം വ്യക്തമായിട്ട് പറഞ്ഞാൽ ഇതെല്ലാം ഞാൻ കൃഷി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ വഴുതന നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, സ്യൂഡോമോണാസ് നമുക്ക് മണ്ണിൽ വെതറിയിട്ടിട്ടോ അല്ലെ സ്യൂഡോമോണാസ് ലായനിയിൽ ഈ തൈ മുക്കി വെച്ചിട്ടോ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ തൈകൾക്ക് രോഗപ്രതിരോധ ശേഷി ഉണ്ടാകും. വഴുതന എപ്പോഴും ചെറിയ ചെറിയ പുഴുക്കൾ ആക്രമിക്കാറുണ്ട്. അതുപോലെ വണ്ടുകൾ വന്ന് മുട്ടയിട്ട് അത് പെറ്റ് പെരുകാറുണ്ട്. അങ്ങനെയൊക്കെ പല വിധത്തിലുള്ള പ്രശ്നം വഴുതന ചെടിക്ക് ഉണ്ടാകാറുണ്ട്. പിന്നെ ഫംഗസ് ബാധ ഉണ്ടാകും. അതാണ് ഏറ്റവും ഒരു ശത്രു വഴുതനയുടെ. ഇതിൻ്റെ ഇലയിലൊക്കെ ഫംഗസ് ബാധ ബാധിച്ചു കഴിഞ്ഞാൽ ഇലയൊക്കെ ഇങ്ങനെ ഹരിതകം നഷ്ടപ്പെട്ട് ഒരുമാതിരി പഴുത്ത് അത് ഉണങ്ങി അങ്ങ് പോവുക ചെയ്യുന്നത്. അത് ചെടി എളുപ്പം ചെടിയുടെ മറ്റ് ശാഖകളിലോട്ട് ഇത് വ്യാപിക്കും. അപ്പം ചെടി അങ്ങനെ നശിച്ചു പോകും. അപ്പം അത് വരാതിരിക്കാൻ വേണ്ടി നമ്മൾ വേപ്പെണ്ണ എമൾഷൻ ഇടയ്ക്ക് തളിച്ചു കൊടുക്കണം. പിന്നെ അതുപോലെ തന്നെ ഈ സ്യൂഡോമോണസ് ലായനി കഞ്ഞിവെള്ളത്തിലാണ് ഏറ്റവും നല്ലത്. അരിച്ചിട്ട് കഞ്ഞിവെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് അത് സ്പ്രേ ചെയ്ത് കൊടുക്കണം. തണ്ടിയിൽ വലിയിലും എല്ലാം വീഴത്തക്ക രീതിയിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇപ്പം പച്ചച്ചാണകമൊക്കെ കിട്ടുന്ന ആൾക്കാരാണ് പച്ചച്ചാണകം ഈ ചെടിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ പച്ചച്ചാണകം വെള്ളത്തിൽ കലക്കിയിട്ട് അതൊന്ന് പുളിപ്പിച്ച് 2 ദിവസം കഴിഞ്ഞിട്ട് ആ വെള്ളം ചെറുതായിട്ട് ഒന്ന് ഇലയിലൊക്കെ തളിച്ച് കൊടുക്കണം. അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് ഇങ്ങനത്തെ രോഗങ്ങളൊന്നും വരാതിരിക്കും. പിന്നെ ഈ വഴുതന കൊണ്ട് എന്തെല്ലാം വിഭവങ്ങളുണ്ടാക്കാം. നമുക്ക് വഴുതനങ്ങ ഉണക്കിയെടുത്ത് വെക്കാൻ പറ്റും അല്ലേ? മഞ്ഞളും ഉപ്പുമൊക്കെ ചേർത്ത് നല്ല വെയിലുള്ളപ്പോൾ ഉണക്കി നല്ല വറ്റലായിട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ അത് വറുത്തെടുത്ത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ പപ്പാസ് കറി വെച്ച് നോക്കണം, നല്ല ടേസ്റ്റാണ്. തേങ്ങാപ്പാൽ ഒഴിച്ചുള്ള പപ്പാസ് കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. മസാലയൊക്കെ ഇട്ട് മീൻ വറുക്കുന്ന പോലെ വറുത്തിട്ട് തേങ്ങാപ്പാൽ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ അങ്ങനെയും നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വെച്ചാൽ ഇത് വഴുതനങ്ങ ഏത് രീതി എടുത്താലും ഇതൊന്ന് അരിഞ്ഞിട്ട് ഇച്ചിരി നേരം വെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കറയുണ്ട്, ആ കറ അങ്ങ് പോകും. ഈ കറയോട് കൂടി എടുക്കുമ്പോഴത്തേക്കിനാണ് നമുക്ക് അത് കഴിക്കാനായിട്ട് ബുദ്ധിമുട്ട് തോന്നുന്നത്. അപ്പോൾ കറ കഴിഞ്ഞ് കഴിഞ്ഞാൽ, കറ കളഞ്ഞിട്ട് നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇപ്പം നമുക്ക് തോരനൊക്കെ വെച്ചാലും മെഴുക്കുവരട്ടിയൊക്കെ വെച്ചാലും എളുപ്പമാണ്. അപ്പം മൂടി വെച്ചൊരിക്കലും വേവിക്കാതിരിക്കുക. മൂടി വെക്കുമ്പോൾ ആവി തങ്ങി അത് കുഴഞ്ഞു പോകും. അപ്പോൾ നന്നായിട്ട് കഴുകി എടുത്ത് വെള്ളമൊക്കെ തോർത്തി ഇട്ട് വേണം ഈ തോരൻ വെക്കാൻ. അപ്പം നല്ല ഒരു എന്താ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. മൂടി വെച്ച് കഴിഞ്ഞാൽ അത് കുഴഞ്ഞ് വല്ലാത്ത പരുവത്തിലായി പോകും. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വഴുതനങ്ങ നമുക്ക് കറികൾക്കൊക്കെ ഉപയോഗിക്കാൻ, തോരൻ വെക്കാനൊക്കെ പറ്റുന്നതാണ്. പിന്നെ നമുക്ക് വഴുതനങ്ങയുടെ ഒരു കാര്യം പറയാതെ ഇതിൻ്റെ അരി ഒത്തിരി മൂത്ത് ആകുന്നിടം വരെ നിൽക്കരുത്. അരി മൂത്ത് കഴിഞ്ഞാൽ അതിനകത്തൊരു എണ്ണയുണ്ട്, അത് നമ്മുടെ ആരോഗ്യത്തിന് ദൂഷ്യമാണ്. അത് കാരണം വഴുതനങ്ങ എളുപ്പത്തിൽ തന്നെ പറിച്ചെടുക്കണം. അങ്ങനെ നല്ല ടേസ്റ്റായിട്ട് ഓരോ വിഭവങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ വഴുതനങ്ങ എല്ലാവരും ഇഷ്ടപ്പെടും. ഇത്രയും പറയാൻ കാരണം ഒട്ടുമിക്ക ആൾക്കാർക്കും വഴുതനങ്ങയോട് താല്പര്യമില്ല, വഴുതന നട്ട് വളർത്താൻ താല്പര്യമില്ല. ഒരു 3 വർഷം വരെ നമുക്കതിനകത്തുനിന്ന് വിളവ് കിട്ടുകയും ചെയ്യും. നമ്മുടെ അടുക്കളത്തോട്ടത്തിൽ അത് നല്ലൊരു പച്ചക്കറിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അങ്ങനെ എല്ലാവരും ശ്രദ്ധിക്കുക, ശ്രമിക്കുക. ഓരോ പച്ചക്കറിയെക്കുറിച്ചും അതിൻ്റെ വിവരങ്ങളും ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ വീഡിയോ ഇടാം. നേരത്തെയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിലുള്ള വഴുതന തൈകൾ വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വെക്കുക. വെങ്ങേരി വഴുതനയുണ്ട്, അതുപോലെ തന്നെ അതിനെക്കാട്ടിലും നീളമുള്ള ഒരു 70 സെൻറ്റിമീറ്റർ നീളം വരെ വരുന്ന പച്ച വഴുതനങ്ങയുണ്ട്. അത് നമുക്ക് നിങ്ങൾ ചോദിച്ച് വേണം വാങ്ങിക്കാൻ. നല്ല നല്ല നേഴ്സറികളിൽ അതിൻ്റെ തൈകൾ ലഭ്യമാണ്. അത് ചോദിച്ച് വേണം വാങ്ങിക്കാനായിട്ട്. ഓക്കെ, വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റൊക്കെ ഇടണം. ഓക്കെ.